കിസ്മത്ത് part-5. അല്ല എന്റെ റൂഹിക്കുട്ടിയെ, അന്റെ കൽബിൽ ഇപ്പോഴത്തെങ്ങാനും ഒരു മൊഹബത്ത് മൊട്ടിടോ? നബീസുമ്മൂമ്മ ഓളെ നോക്കി ചോദിച്ചതും, അങ്ങനെ കണ്ട ആപ്പ ഉപ്പ ചെക്കന്മാരെ മൊഹബത്ത് ചെയ്യാനൊന്നും ഈ റൂഹിനെ കിട്ടൂല. ഓനെ കാണുമ്പോൾ ഈ റൂഹിന്റെ കൽബിങ്ങനെ കിടന്ന് പിടയ്ക്കണം. റൂഹി അതങ്ങ് പറയലും ഓളെ നെറുന്തല നോക്കി ഒറ്റ ഏറങ്ങ് കിട്ടലും ഒപ്പായിരുന്നു. ഏറുകൊണ്ട് തലയമ്മ കൈയും വെച്ച് തിരിഞ്ഞു നോക്കിയതും ഊരയ്ക്ക് കൈയും കൊടുത്ത് ഓളെ തന്നെ തുറുപ്പിച്ച് നോക്കണ ഒരുത്തിയെ കണ്ടതും ഓളൊന്ന് ഇളിച്ചു കൊടുത്തു. ഓളെ ഒടുക്കത്തെ മൊഹബത്തും ഒലക്കമേലെ സുലൈമാനി. അതങ്ങ് പറഞ്ഞ് റൂഹി കുടിച്ചോണ്ടിരുന്ന സുലൈമാനി എടുത്ത് ഒറ്റ ഒഴിക്കലായിരുന്നു പുറത്തേക്ക്. ആ കിടക്കണ അന്റെ മൊഹബത്ത് പോയി നക്കി കുടിക്കടി, മുറ്റത്തൊഴിച്ച് സുലൈമാനിയും ചൂണ്ടിക്കാട്ടി സന നല്ല കലിപ്പിൽ പറഞ്ഞതും റൂഹിയോളെ ഒന്ന് നോക്കി. ഇതാണ് സന, ഞമ്മൾ ഹാജിയാരെ രണ്ട് മക്കളിൽ ഏകപുത്രി ഷെറിയുടെ ഒറ്റ മോള്. ഓരങ്ങ് ദുബായിലാണ്. ദുബായിൽ പഠിച്ചു വളർന്ന സനയെ ഷെറിയാന്റെ നന്നാവാൻ വേണ്ടി ഇവിടെ കൊണ്ടുവന്നാക്കി. പിന്നെ പെണ്ണിപ്പോൾ ഞമ്മളെ റൂഹിന്റെ അടുത്തായോണ്ട് എക്സ്ട്രാ ഡീസന്റ് ആയോ എന്ന് ചെറിയൊരു ഡൗട്ട് ഇല്ലാതില്ല. ഞമ്മളെ റൂഹിന്റെ ചങ്കും കരളിന്റെ കഷ്ണവും ആണീ നിൽക്കണ സന. പിന്നെ ഉള്ളത് നമ്മളെ ഐഷുവിന്റെ ഉപ്പ നിയാസ്. ഞമ്മളെ ഐഷുവിന്റെ എല്ലാ കച്ചറയ്ക്കും ഓളെ ഒപ്പം നിൽക്കണ ഓളെ ബെസ്റ്റ് ഫ്രണ്ടാണ്. ആള് ഒരു ബിസിനസ് മാനാണ്. ഈ കഥ ഇഷ്ടമാവുന്നവർ സബ്സ്ക്രൈബും ലൈക്കും സപ്പോർട്ടും ചെയ്ത് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റും ചെയ്യുക.